Good evening. Premium Selling Secrets അതിൻ്റെ ഫോർത്ത് എഡിഷൻ കൊച്ചിയിലും അതിൻ്റെ സെക്കൻഡ് എഡിഷൻ ദുബൈയിലും നടക്കാൻ പോവുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ സെയിൽസ് ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട ഓറിയന്റേഷൻ വെബിനാർ ദുബൈയിൽ ഫെബ്രുവരി പതിനേഴാം തീയതി, ഫെബ്രുവരി പതിനേഴിന് സാറ്റർഡേ. ആൻഡ് കൊച്ചിയിൽ, ഇത് ദുബൈയിലാണ്, കൊച്ചിയിൽ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി, ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി കൊച്ചിയിൽ മൺസൂൺ എംപ്രസിലും നടക്കാൻ പോകുന്ന വൺ ഡേ പ്രോഗ്രാം. പ്രോഗ്രാമിന്റെ പേര് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, Premium Selling Secrets. Premium sellings എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് കാശുള്ളവർക്ക് വിൽക്കുന്നതാണ് പ്രീമിയം സെല്ലിംഗ് എന്ന്. അതിന്റെ പേര് ലക്ഷറി സെല്ലിംഗ് എന്നാണ്. Luxury selling. Premium സെല്ലിങ്ങും ലക്ഷറി സെല്ലിങ്ങും രണ്ടും രണ്ടാണ്. Premium selling and luxury selling are entirely different. Premium selling എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബിസിനസിന്റെ അകത്ത് നമ്മളുടെ കസ്റ്റമേഴ്സിനെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന്, ഫിഫ്റ്റി പെർസെന്റ് ആയിട്ടുള്ള പുവർ കസ്റ്റമേഴ്സ്, സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. ഇവർക്ക് എല്ലാം ഒന്നും നമ്മൾ ഇടുന്ന എല്ലാ പ്രൊഡക്ട്സും ഒന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, കാരണം they are poor people. നമ്മളുടെ എല്ലാവരുടെയും ബിസിനസ്സിൽ ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സ് ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കാറ്റഗറിയാണ് തേർട്ടി പെർസെന്റ്, മുപ്പത് ശതമാനം അടങ്ങുന്ന മിഡിൽ ക്ലാസ് ആളുകൾ, മിഡിൽ ക്ലാസ്. അതിനു മുകളിലാണ് ഈ പറഞ്ഞ പതിനാറ് ശതമാനം വരുന്ന പ്രീമിയം കസ്റ്റമർ. അതിനു മുകളിലാണ് ഫോർ പെർസെന്റ് വരുന്ന ലക്ഷറി കസ്റ്റമർ അല്ലെങ്കിൽ അൾട്രാ പ്രീമിയം കസ്റ്റമർ. നമ്മളുടെ ബിസിനസിന്റെ അകത്തെ യഥാർത്ഥ ലാഭം ഇരിക്കുന്നത് ഈ കാറ്റഗറിയിലാണ്. കാരണം ലക്ഷറിയസ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് നമ്മുടെ ഈ പലപ്പോഴും കാണില്ല, അത്ര ഒരു വേൾഡ് ക്ലാസ് പ്രൊഡക്ട്സ് ഒന്നും നമ്മുടെ കയ്യിൽ കാണില്ല. അത് മാത്രമായിരിക്കും ഈ നാല് ശതമാനം ആളുകൾ അങ്ങനെയുള്ള വേൾഡ് ക്ലാസ് ബ്രാൻഡുകൾ മാത്രം മേടിക്കുന്നവരായിരിക്കും. പിന്നെ നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യുന്നത് മിഡിൽ ക്ലാസിന്റെ അപ്പർ മിഡിൽ ക്ലാസും അതുപോലെ തന്നെ പ്രീമിയം കസ്റ്റമേഴ്സും. ഇവരുടെ കയ്യിലാണ് ശരിക്കും നമ്മളുടെ പ്രോഫിറ്റ് ഇരിക്കുന്നത്. അപ്പോ എന്തിനാണ് ബിസിനസ് ആരംഭിച്ചത്, എന്താണ് ബിസിനസിന്റെ റിയൽ പർപ്പസ്, ഇതൊന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ആർക്ക് വിൽക്കണം, എങ്ങനെ വിൽക്കണം, ഏത് ഏത് വിലയ്ക്ക് വിൽക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും.
ഒന്നുകൂടെ, എന്തിനാണ് ഞാൻ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എന്തിനാണ് നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ആർക്ക് വിൽക്കണമെന്നും എങ്ങനെ വിൽക്കണമെന്നും എന്തുകൊണ്ട് അങ്ങനെ വിൽക്കണമെന്നും നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് ക്യാഷ്, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അല്ലാതെ നാട്ടുകാരെ സേവിക്കാനല്ലല്ലോ. അല്ല, അത് it's part of that. അതായത് ഞാൻ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഈ ചാരിറ്റി എന്ന് പറയുന്നത് എൻ്റെ ബിസിനസിന്റെ അകത്തല്ല ഞാൻ ചെയ്യുന്നത്, ബിസിനസ്സിന് പുറത്താണ്. ബിസിനസ്സിൽ ഞാൻ കാശുണ്ടാക്കും, പുറത്ത് പോയിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന്, എനിക്ക് എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി, എൻ്റെ മനസ്സിന് സന്തോഷം തരുന്ന എന്താണോ ആ രീതിയിലുള്ള ഒരുപാട് ചാരിറ്റി എൻ്റെ ലൈഫിൽ ഞാൻ പുറത്ത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ഞാൻ ഒരുപാട് ചാരിറ്റി പുറത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ ബിസിനസ്സിൽ ഞാൻ ചാരിറ്റി ചെയ്യില്ല. കാരണം ബിസിനസ്സിന് ഒരു പർപ്പസ് ഉണ്ട്, and that is to make money.